നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഉൾപ്പെടെയുള്ള ഉന്നതരെ വധിക്കാൻ ഇറാന്റെ പിന്തുണയോടുകൂടി ഗൂഢാലോചന നടത്തിയെന്ന് സംശയിക്കുന്ന ഇസ്രയേൽ പൗരൻ അറസ്റ്റിൽ. ഇസ്രയേലിൽ കയറി ചാരപ്രവർത്തനം നടത്തി നെതന്യാഹുവിന്റെ തലയെടുക്കാൻ മുതിർന്ന ആ വ്യക്തിയെ പൂട്ടിയിരിക്കുകയാണ് ഇസ്രായേൽ. ഇനി അറിയേണ്ടത് ചില സത്യങ്ങളാണ്. ഇറാൻ കണ്ടും കേട്ടും മടുത്തില്ലേ എന്ന ചോദ്യത്തിന് ഉത്തരം ഇനിയും ലഭിച്ചിട്ടില്ല. ഇപ്പോൾ ലബനനിലും ഹിസ്ബുള്ള അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ നീക്കവും നാളെ ഇറാനും അനുഭവിക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി പൊട്ടുന്നത് ഇറാനിലായിരിക്കും. തുർക്കിയുമായി ബന്ധമുള്ള വ്യവസായിയെയാണ് ഇസ്രയേലി സുരക്ഷാ സേന അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്, ആഭ്യന്തര ഇന്റലിജൻസ് ഏജൻസിയായ ഷിൻ ബത്തിന്റെ മേധാവി എന്നിവരെ വധിക്കുന്നതിന്റെ സാധ്യതകൾ ചർച്ച ചെയ്യാനായി ഇറാനിൽ നടന്ന രണ്ട് യോഗങ്ങളിൽ ഇയാൾ പങ്കെടുത്തുവെന്നാണ് അധികൃതർ പറയുന്നത്. കഴിഞ്ഞ മാസമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത് എന്ന് ഷിൻബത്തും ഇസ്രയേലി പോലീസും സംയുക്ത പ്രസ്താവനയിൽ അറിയിച്ചു. രണ്ട് തവണയും അതീവ രഹസ്യമായാണ് ഇയാൾ ഇറാനിലേക്ക് പോയത്. ദൗത്യം നടപ്പാക്കാനായി ഇറാന്റെ പക്കൽ നിന്ന് ഇയാൾ പണം കൈപ്പറ്റിയെന്നും പ്രസ്താവനയിൽ പറയുന്നു. ദക്ഷിണ ഇസ്രയേലിലെ നഗരമായ അഷ്കലോണിൽ നിന്നുള്ള മോത്തി മാമൻ എന്ന 73-കാരനാണ് അറസ്റ്റിലായത്. ഒരുപാട് കാലം തുർക്കിയിൽ താമസിച്ചിരുന്ന ഇയാൾക്ക് അവിടെയുള്ള തുർക്കിഷ്, ഇറാനിയൻ പൗരന്മാരുമായി അടുത്ത ബന്ധമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ വർഷം ഏപ്രിലിൽ മോദി മാമൻ രണ്ട് തുർക്കിഷ് പൗരന്മാരുടെ ഇടനിലയിൽ ഇറാനിൽ താമസിക്കുന്ന കോടീശ്വരനായ എഡിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിന് സമ്മതം മൂളിയിട്ടുമുണ്ട്. ഇയാളുടെ പ്രതിനിധികളായ രണ്ടുപേരുമായാണ് മാമൻ കൂടിക്കാഴ്ച നടത്തിയത്. തുർക്കിയിലെ സിറിയൻ അതിർത്തിക്ക് സമീപമുള്ള നഗരമായ സമൻദാഗിയിലായിരുന്നു കൂടിക്കാഴ്ച. ഇവിടെ വെച്ച് ഇയാൾ എഡിയുമായി ഫോണിൽ സംസാരിച്ചുവെന്നും ഇസ്രയേലി പോലീസ് പറയുന്നുണ്ട്. മെയ് മാസത്തിൽ ഈ സമൻദാഗിൽ വീണ്ടും കൂടിക്കാഴ്ച നടക്കുന്നു. എഡിക്ക് ഇറാനിൽ നിന്ന് പുറത്തു വരാൻ കഴിയാത്തതിനാൽ തന്നെ മോദി മാമനെ കിഴക്കൻ തുർക്കിയിലെ അതിർത്തി വഴി രഹസ്യമായി ഇറാനിൽ എത്തിച്ചുവെന്നും ഇറാനിൽ വെച്ച് മാമൻ എഡിയുമായും ഇറാൻ സുരക്ഷാ സേനയിലെ അംഗമെന്ന് പരിചയപ്പെടുത്തിയ ഗ്വാജ എന്നയാളുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എഡിയുടെ വീട്ടിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. ഓഗസ്റ്റിൽ വീണ്ടും മാമൻ ഇറാനിലെത്തി എഡി ഉൾപ്പെടെയുള്ളവരുമായി കൂടിക്കാഴ്ച നടത്തി. ഈ കൂടിക്കാഴ്ചയിലാണ് നെതന്യാഹു ഉൾപ്പെടെയുള്ളവരെ വധിക്കുവാനുള്ള ഗൂഢാലോചന നടന്നത്. ഇതിനുശേഷം ഇസ്രയേലിലെത്തിയപ്പോഴാണ് മോദി മാമൻ അറസ്റ്റിലാകുന്നത് എന്നാണ് ഷിൻബത്ത് പ്രസ്താവനയിൽ പറയുന്നത്. ലബനനിലെ ഇറാന്റെ പിന്തുണയുള്ള ഹിസ്ബുള്ളയും ഇസ്രയേലും തമ്മിൽ സംഘർഷം രൂക്ഷമാകുന്നതിനിടയിലാണ് അറസ്റ്റ് വാർത്ത പുറത്തുവരുന്നത്. ഹിസ്ബുള്ള അംഗങ്ങൾ ആശയവിനിമയത്തിനായി ഉപയോഗിച്ചിരുന്ന പേജറുകൾ പൊട്ടിത്തെറിച്ച 10-ലേറെ പേർ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് ഇതെന്നും ശ്രദ്ധേയമാണ്. ഇസ്രയേലി പ്രതിരോധ സേനയുടെ ചീഫ് ഓഫ് സ്റ്റാഫായിരുന്ന മോഷെ യാലോൺ ഉൾപ്പെടെ പ്രതിരോധ മേഖലയിൽ ഉന്നത സ്ഥാനങ്ങളിൽ ഉണ്ടായിരുന്നവരെ വധിക്കാൻ ഹിസ്ബുള്ള പദ്ധതിയിടുന്നതായി കൂടി ഈ കഴിഞ്ഞയാഴ്ച ഇസ്രായേൽ ആരോപിച്ചിരുന്നു. എന്തായാലും നെതന്യാഹുവിന്റെ തലയെടുക്കാൻ വന്നവൻ ജീവനോടെ പോകില്ല എന്ന കാര്യത്തിൽ വ്യക്തത വരികയാണ്.